നമസ്തേ, Sayam Sandhyaയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, Sayam Sandhyaയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത, ശാന്ത ഉണ്ണികൃഷ്ണൻ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗൽഗുരും. ഇന്ന് പറയാൻ പോകുന്ന രണ്ട് സഹപാഠികളെക്കുറിച്ചാണ്, സതീർത്ഥ്യന്മാരെക്കുറിച്ചാണ്. നമ്മൾ എപ്പോഴും പറയാറുള്ള രണ്ട് സതീ സതീർത്ഥ്യന്മാരുണ്ടല്ലോ, നമ്മുടെ കൃഷ്ണനും സുദാമാവും, അല്ലെങ്കിൽ കൃഷ്ണനും കുചേലനും. പക്ഷേ ഇതല്ല, വേറെ രണ്ട് സതീർത്ഥ്യന്മാരാണ്. അവർ ദ്രോണരും ദ്രുപദനുമാണ്. ഭരദ്വാജ മഹർഷിയുടെ പുത്രനാണ് ദ്രോണർ, പാഞ്ചാല രാജകുമാരനാണ് നമ്മുടെ ദ്രുപദൻ. ഇവർ രണ്ടുപേരും കൂടെ ഒന്നിച്ച് പഠിച്ചു. വളരെ സ്നേഹമായിരുന്നു, എപ്പോഴും സന്തത സഹചാരികളായിരുന്നു. അപ്പോൾ ഇങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ദ്രുപദൻ പറഞ്ഞേ, ഞാൻ രാജാവായി കഴിയുമ്പോൾ നീ എൻ്റെ അടുത്ത് വരണം, അപ്പോൾ ഞാൻ എൻ്റെ രാജ്യത്തിൻ്റെ പകുതി ഭാഗം നിനക്ക് തരാം, നീ വരാതിരിക്കരുത്, നമുക്കൊന്നിച്ചങ്ങനെ കഴിയണം എന്നൊക്കെ പറഞ്ഞു. ആ അതൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞു അവർ പഠിത്തമൊക്കെ നിർത്തി രണ്ടുപേരും രണ്ടു വഴിക്ക് പിരിഞ്ഞു. നമ്മുടെ ദ്രോണർ അസ്ത്രാഭ്യാസത്തിലൊക്കെ മിടുക്കനായി, ബ്രാഹ്മണനാണല്ലോ, അങ്ങനെ അത് തന്നെയല്ല അദ്ദേഹം എല്ലാ കാര്യത്തിലും വളരെ മിടുക്കനായി അങ്ങനെ ഇരുന്നു. പക്ഷേ ഒരു കാര്യം മാത്രമില്ല. കാരണം എന്താണെന്നറിയാമോ? ധനമില്ല, ഐശ്വര്യമില്ല, ഒന്നുമില്ല. അതേസമയം ദ്രുപദനോ, ദ്രുപദൻ ആദ്യം വിചാരിച്ച പോലെ തന്നെ രാജാവായി സകല പ്രൗഢിയോടും കൂടിയിട്ട് പാഞ്ചാല രാജാവായിട്ട് അങ്ങനെ വാഴുന്ന സമയമാണ്. പാവം ദ്രോണർക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. വിവാഹം കഴിച്ചു, ഒരു കുട്ടിയുണ്ടായി, അശ്വത്ഥാമാവ്. അപ്പോൾ ഇവരിങ്ങനെ കുട്ടികളൊക്കെ കൂടി ഇങ്ങനെ കളിക്കുന്ന സമയത്തുണ്ടല്ലോ, മറ്റു കുട്ടികളൊക്കെ ഇങ്ങനെ പാല് കുടിക്കണ കാര്യമൊക്കെ പറയും. അപ്പം ഈ കുട്ടി ഇതുവരെ പാല് കുടിച്ചിട്ടില്ല, നമ്മുടെ അശ്വത്ഥാമാവ്. അപ്പോൾ ഒരു ദിവസം ഈ കൂട്ടുകാരൻ എന്ത് ചെയ്തെന്നറിയാമോ, ഇത് അരിമാവ് കലക്കിയിട്ട്, അപ്പോൾ ഇങ്ങനെ വെളുത്തതാ, ഇങ്ങനെ വീട്ടിൽ ചെന്ന് പറഞ്ഞാൽ വെളുത്തതാ പാലെന്നൊക്കെ ഇവനറിയാം അശ്വത്ഥാമാവിന്. എന്നിട്ട് എന്താ ചെയ്ത് കൂട്ടുകാരനെ എന്നറിയോ, നമ്മുടെ അരിപ്പൊടി കലക്കിയിട്ട് അത് വെള്ളത്തിലാക്കിയിട്ട് ഇവന് കൊടുത്തു. അത് ഇതാ പാലെന്നും പറഞ്ഞ് അവനത് കുടിച്ച് സന്തോഷമായിട്ട് വീട്ടിൽ വന്നിട്ട് അമ്മയോട് പറഞ്ഞു, അമ്മേ ഞാനേ പാല് കുടിച്ചു കേട്ടോ എന്ന് പറഞ്ഞു. പാല് കുടിച്ചു? ആരാ തന്നേ? ആ എനിക്ക് ഇന്നയാൾ പാല് തന്നു. അപ്പം നോക്കിയപ്പോഴുണ്ട് ചുണ്ടയിലൊക്കെ ഈ അരിമാവിൻ്റെ ഈ അരിയുടെ ഇതാണ് ഇരിക്കുന്നത്. അപ്പോഴത്തേക്കും വലിയ വിഷമായി ദ്രോണർക്ക്. ഓ, എൻ്റെ കുഞ്ഞിന് ഇത്തിരി പാല് കൊടുക്കാൻ പോലും എനിക്ക് ഗതിയില്ലല്ലോ എന്ന് വിചാരിച്ച് വലിയ സങ്കടമായി. ഉടനെ തന്നെ വിചാരിച്ചു, എന്തായാലും പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട് ദ്രുപദനെ ഒന്ന് പോയി കണ്ടാലോ എന്ന്, ഇങ്ങനെയൊക്കെ അത്രയും നല്ല കൂട്ടുകാരായിരുന്നല്ലോ, അപ്പം ചെന്ന് കേട്ട് കഴിഞ്ഞാൽ എന്നെ അവനങ്ങനെ അവഗണിക്കുമോ എന്നൊക്കെ. ഏയ് അതൊന്നുമില്ല, എന്നാലും എങ്ങനെയാണെന്ന് വെച്ചാൽ അഭിമാനം ഓർത്ത് പോകാതിരുന്ന. ഇതങ്ങ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും വിചാരിച്ചു എന്തായാലും ഞാനൊന്ന് പോയി നോക്കട്ടെ ദ്രുപദൻ്റെ അടുത്ത് എന്ന് വിചാരിച്ച് ചെന്നു. പാഞ്ചാല രാജ്യത്തിലെത്തി. ചെന്ന് വേഗം പറഞ്ഞു, എനിക്ക് ദ്രുപദനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അപ്പം പണ്ട് കൃഷ്ണൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ കാവൽക്കാരൊക്കെ പറഞ്ഞു, പിന്നെ അതാരാ? ആ ഇവിടുത്തെ രാജാവ്. ആ ശരി. ചെന്നു. ചെന്ന് കണ്ടിട്ട് ഇദ്ദേഹം ഒരു ഇപ്പോഴത്തെ ഭാഷ പറഞ്ഞ മൈൻഡ് ചെയ്യണില്ല ആളെ കണ്ടിട്ട്. ആ അന്നേരത്തേക്കും വേഗം ദ്രുപദനോട് ദ്രോണർ ചോദിച്ചു, എന്താ എന്നെ മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു. എന്താ വന്നേ എന്ന് ചോദിച്ചു ഇച്ചിരി ഗൗരവത്തിൽ. അന്നേരം പറഞ്ഞു, അല്ല ഞാൻ അങ്ങയുടെ സഹപാഠിയല്ലേ, സതീർത്ഥ്യനല്ലേ, നമ്മളത്രയും കൂട്ടുകാരല്ലായിരുന്നോ, പണ്ട് ഗുരുകുലത്തിൽ കഴിഞ്ഞ കാര്യമൊന്നും അങ്ങ് ഓർക്കണില്ലേ, മറന്നു പോയതാണെന്ന് ചോദിച്ചു. അണ്ണനെ പറഞ്ഞു, ഗുരുകുലത്തിലെ കാര്യമൊക്കെ അന്ന്, ഇപ്പം എന്താ വന്നേന്ന് പറയൂ എന്ന് പറഞ്ഞു. ഞാൻ അങ്ങയെയൊന്ന് കാണാൻ വന്നതാ എന്നിട്ട് പറഞ്ഞു. അന്നേരം പറഞ്ഞു, അങ്ങ് ആ പുറകുവശത്തെങ്ങാനും പോയി, ഏ അവിടെ പന്തിഭോജനമുണ്ട്, അവിടെ പോയി ഭക്ഷണം വല്ലതും കഴിച്ചിട്ട് പൊക്കോളാൻ പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്കും ദ്രോണരങ്ങ് സ്തബ്ധനായിപ്പോയി. കാരണം ഇങ്ങനെ ഒരു പ്രതികരണം ഒരിക്കലും ഈ കൂട്ടുകാരിൽ നിന്ന് പ്രതീക്ഷിച്ചില്ലല്ലോ. എങ്കിലും ഒന്നുകൂടെ പറഞ്ഞു, അന്നങ്ങ് എന്തൊക്കെയാണ് എന്നോട് പറഞ്ഞിരുന്നത്? ഏ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ സമന്മാരാണെന്നൊക്കെ പറഞ്ഞില്ലേ? ഉടനെ തന്നെ ഇദ്ദേഹം പുച്ഛിച്ചൊന്ന് ചിരിച്ചു കേട്ടോ. ഏ അതേ, ഈ സഖ്യമൊക്കെ സമന്മാരോടെ ഉള്ളൂ എന്ന് പറഞ്ഞു. അതായത് അല്ലാതെ ഒരാൾ അങ്ങേയറ്റത്ത് നിൽക്കുമ്പോഴും ഒരാൾ ഇങ്ങേയറ്റത്തുമാണെങ്കിൽ, ഇത് പാഞ്ചാല രാജാവ് ദ്രുപദൻ അങ്ങനെ ഐശ്വര്യത്തിൻ്റെ അങ്ങേയറ്റത്തല്ലേ, ഇങ്ങനെ ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിലാണ് നമ്മുടെ ദ്രോണരും. അപ്പം നമ്മൾ തമ്മിൽ എങ്ങനെയാണ് സഖ്യം ഉണ്ടാവുക എന്നുള്ളതാണ് ആ ചോദിച്ചത്. അതുകൊണ്ട് അതൊന്നും വിചാരിക്കണ്ട, വേറൊന്നും തരുമില്ല ഞാൻ, എനിക്ക് തരാൻ പറ്റുകയില്ല, എനിക്ക് എൻ്റെ കാര്യങ്ങളും ഇവിടുത്തെ കാര്യങ്ങളും ഈ രാജ രാജ്യത്തെ കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. അങ്ങ് വേണമെങ്കിൽ എന്തെങ്കിലും കഴിച്ചിട്ട് പൊക്കോളാൻ പറഞ്ഞു. വളരെയധികം ഇദ്ദേഹത്തിനങ്ങ് ഇതുപോലെയൊരു അവഗണനയും വിഷമമൊന്നും പറയണ്ട നമ്മുടെ ദ്രോണർക്ക്. എന്തായാലും തിരിച്ചു പോയി. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് ഒരു ദിവസം ഇങ്ങനെ ഈ കൗരവരും പാണ്ഡവരും കൂടെ പന്ത് കളിച്ചുകൊണ്ടിരുന്നു. ആ കഥ എല്ലാവർക്കും അറിയാം അല്ലേ? ആ പന്ത് കിണറ്റി പോവുകയും അപ്പം ദ്രുപദരെ ദ്രുപദരല്ല ദ്രോണർ എന്ത് ചെയ്തു, ആ പുല്ലെടുത്തിട്ടിങ്ങനെ എറിഞ്ഞെറിഞ്ഞ് അതിങ്ങനെ ഒരു ഇതാ പോലെയാക്കി അത് അത് വലിച്ചെടുത്ത് ഈ പന്ത് കൊടുക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് വേഗം ഈ കുട്ടികൾ ചെന്ന് മുത്തശ്ശൻ്റെ അടുത്ത്, അതായത് നമ്മുടെ ഭീഷ്മപിതാമഹൻ്റെ അടുത്ത്, ഇതൊക്കെ അറിയാമല്ലോ ഭീഷ്മരാരാണെന്നൊക്കെ ദ്രോണർക്കറിയാം, അവിടെ ചെന്ന് പറഞ്ഞു, ഇങ്ങനെ ഒരാൾ വന്നു എന്ന് അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ വന്നു. അങ്ങനെ ഇവരുടെ അസ്ത്രാഭ്യാസമൊക്കെ ഇല്ലേ ആചാര്യനായിട്ട് ദ്രോണരെ ഏൽപ്പിച്ചു. അങ്ങനെ ദ്രോണരുടെ കീഴിൽ ഇവർ അസ്ത്രാഭ്യാസമൊക്കെ നടത്തി. അങ്ങനെ ഇവരെയൊക്കെ വില്ലാളി വീരന്മാരാക്കി നമ്മുടെ ദ്രോണർ. അപ്പം അന്ന് അങ്ങനെ അപമാനിച്ചു വിട്ടതിന് ദ്രുപദരോട് പ്രതികാരം ചെയ്യണമെന്ന് ഒരൊറ്റ ചിന്തയായിരുന്നു ദ്രോണർക്ക്. എന്നിട്ട് ഈ കുട്ടികളുടെ അസ്ത്രാഭ്യാസത്തിൽ ഗുരുദക്ഷിണ കൊടുക്കണമല്ലോ അത് കഴിയുമ്പോൾ. അപ്പം ഗുരുദക്ഷിണ എന്താ കൊടുക്കണ്ടേ എന്നായി. ഉടനെ തന്നെ ദ്രോണർ അർജുനനോട് പറഞ്ഞു, പോയി ദ്രുപദനെ പിടിച്ചു കെട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞു. എന്തായാലും അപ്പോഴത്തേക്കും ദുര്യോധനൻ പറഞ്ഞു, ഞങ്ങൾ പോകാമെന്ന് പറഞ്ഞു. വേണ്ട വേണ്ട, നിങ്ങൾ പോകണ്ട, ഇവർ പോയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അർജുനൻ, കാരണം അർജുനൻ്റെ ആ അസ്ത്രവൈദഗ്ധ്യമൊക്കെ അറിയാമല്ലോ, ഇദ്ദേഹം ഗുരുവല്ലേ. അങ്ങനെ അവിടെ പോയി ദ്രുപദനെ പിടിച്ചു കെട്ടിക്കൊണ്ട് മുൻപിൽ വന്നു. എന്നിട്ട് ഇദ്ദേഹം പറഞ്ഞു, ദ്രോണർ പറഞ്ഞേ, ഇപ്പം എങ്ങനെയാ ഈ സമന്മാർ തമ്മിൽ സഖ്യമാകാവുള്ളൂ, അല്ലെങ്കിൽ അത് സൗഹൃദമാകാവുള്ളൂ എന്നല്ലേ, ഇപ്പം എങ്ങനെയാ ഞാൻ മുകളിലും അങ്ങ് താഴെയല്ലേ, കാരണം എൻ്റെ അടിമയല്ലേ ഇപ്പോൾ അങ്ങ്. പക്ഷെ ഞാൻ അങ്ങേപോലെ അത്രയും അല്പനല്ല, അതുകൊണ്ട് അത്രയും കാണിക്കില്ല, പകുതി രാജ്യം എനിക്കും പകുതി അങ്ങേക്കും തരാം എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പറഞ്ഞു വിട്ടു. വേറെ ഉപദ്രവമൊന്നും ചെയ്തില്ല, അങ്ങനെ പറഞ്ഞു വിട്ടു. ആ ആ ദ്രുപദൻ്റെ ഉള്ളിൽ ഉള്ളിലുണ്ടായ ആ അപമാനവും അതോടൊപ്പം ഉണ്ടായ പ്രതികാരാഗ്നിയുമാണ് നമ്മുടെ പാഞ്ചാലിയുടെയും ധൃഷ്ടദ്യുമ്നൻ്റെയും ഒക്കെ ജനനവും. അത് വേറൊരു ദിവസം ആ കഥകളൊക്കെ പറയാം. അപ്പോൾ ആലോചിച്ച് നോക്കി, അവിടെയും രണ്ട് സതീർത്ഥ്യർ, കൃഷ്ണനും കുചേലനും, ഇവിടെയും രണ്ട് സതീർത്ഥ്യർ. എങ്ങനെയാണ് രണ്ടുപേരും ആ ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ സൗഹൃദം കാത്തു സൂക്ഷിച്ചത്? ആ ഐശ്വര്യം വരുമ്പോൾ എല്ലാം മറക്കുന്ന ഒരാളും ഏത് ഐശ്വര്യത്തിലും തൻ്റെ ഭക്തനെ അല്ലെങ്കിൽ തൻ്റെ സുഹൃത്തിനെ മുറുകെ പിടിക്കുന്ന എല്ലാ ഐശ്വര്യങ്ങളും തൻ്റെ ഒപ്പം തന്നെ അദ്ദേഹത്തിന് കൊടുക്കുന്ന ആ ഒരു കൃഷ്ണനും. എന്തോ ഒരു കഥകളാണ് നമ്മൾക്ക് ഉള്ളത് അല്ലേ? മഹാഭാരതത്തിലെ ഈ വക കഥകളൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഇനി വേറെ കഥകളുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.